പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടിയതോടെ തെരുവുകൾ യുദ്ധക്കളമായി. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് ആഗോളതലത്തിൽ പിന്തുണ കിട്ടിയതോടെ സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു. തുടർന്ന് സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഉയരുകയാണ്. നിയമം ലംഘിക്കുന്നവരെ കണ്ടാൽ വെടിവെക്കാനാണ് പോലീസിന് സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. തലസ്ഥാനമായ ധാക്കയടക്കം പ്രധാന തെരുവുകളെല്ലാം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കാൻ മിക്കയിടങ്ങളിലും കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ഇന്റർനെറ്റ്, ടെക്സ്റ്റ് മെസ്സേജ് സേവനങ്ങൾ റദ്ദു ചെയ്തിരിക്കുകയാണ്. bangladesh സ്വദേശികളും സർവകലാശാല വിദ്യാർത്ഥികളുമാണ് തെരുവുകളിലേക്ക് പ്രതിഷേധവുമായി എത്തുന്നത്. സർക്കാർ ജോലികളെ ക്വാട്ട നയത്തിനെതിരെയാണ് പ്രതിഷേധം. ശനിയാഴ്ച ധാക്കയിൽ പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികൾക്ക് നേരെ അഞ്ച് റൗണ്ടാണ് പോലീസ് വെടിവെപ്പുണ്ടായത്. പ്രതിഷേധക്കാരിൽ നിരവധി പേർക്ക് വെടിവെപ്പിൽ പരിക്കേറ്റതായാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ആയിരത്തോളം വിദ്യാർത്ഥികളാണ് കലാപബാധിത പ്രദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ബംഗ്ലാദേശിലെ സർക്കാർ ജോലികളിൽ സ്വതന്ത്ര സമര സേനാനികളുടെ കുടുംബങ്ങൾക്കുള്ള മുപ്പത് ശതമാനം സംവരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ തെരുവുയുദ്ധം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനെതിരായ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയവരുടെ പിൻഗാമികൾക്ക് മൂന്നിലൊന്ന് സർക്കാർ തസ്തികകളിൽ സംവരണം ചെയ്യുന്നതാണ് വിവാദ നിയമം. പതിനേഴ് കോടി ജനസംഖ്യയുള്ള ബംഗ്ലാദേശിൽ മൂന്ന് ദശാംശം രണ്ട് കോടിയോളം ചെറുപ്പക്കാരാണ് തൊഴിൽരഹിതരായിട്ടുള്ളത്. വ്യവസ്ഥകൾ നീക്കം ചെയ്യണമെന്നും മൊത്തത്തിലുള്ള സംവരണം പത്ത് ശതമാനമായി കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പ്രതിഷേധം ആരംഭിച്ചത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.